നന്നായിട്ടുണ്ട്, ഇഷ്ടമായി. പുതിയ മമ്മൂക്കനെ ഇതുവരെ കാണാത്ത ഒരു പുതിയ സ്റ്റൈലാണ് കണ്ടത്. അടിപൊളിയായിട്ടുണ്ട്.
BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മ്യൂസിക് ആണ്.
പിന്നെ ആക്ഷൻ സീക്വൻസ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ?
നന്നായിട്ടുണ്ട് എല്ലാം.
സിനിമ അടിപൊളിയായിരുന്നു കേട്ടോ. മമ്മൂക്ക വേറെ ലെവലാണ്. ഇന്റർവെൽ വരെ നമുക്കൊന്നും മനസ്സിലാവാത്ത പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള മമ്മൂക്ക എന്റെ പൊന്നോ എന്നാ മമ്മൂക്കായ അടിപൊളി പടം. കഴിയുമ്പോഴാണ് മമ്മൂക്കയുടെ നമ്മുടെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
എന്നുള്ളത് ആ ഒരു ഇത് അറിയുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പിന്നെ BGM ബാക്കി മേക്കിംഗ് കാര്യങ്ങളൊക്കെ.
സൂപ്പർ. BGM പറയാനില്ല, അടിപൊളി. മേക്കിംഗ് സൂപ്പറായിരുന്നു,
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ?
അടിപൊളിയായിരുന്നു, നല്ല സിനിമയായിരുന്നു.
സ്റ്റൈലിഷ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് പടത്തിൽ മേക്ക് ചെയ്തേക്കുന്നത്. പടത്തിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എൻഡിങ് വരെ BGM-ൽ മമ്മൂക്കയുടെ ഒരു സ്വാഗ പിടിച്ചങ്ങ് നിർത്തിയിട്ടുണ്ട്. ഈ ഗൗതം വാസുദേവന്റെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ കൊള്ളാം. ഷൈൻ ടോം ചാക്കോ ഉണ്ട്. ഈ നമ്മുടെ മലയാളത്തിലൊരു ഈ ഒരു വേ ഓഫ് സ്റ്റൈൽ മേക്കിംഗ് ഒന്നും വന്നിട്ടില്ല. ക്ലൈമാക്സിൽ മമ്മൂക്ക അല്ല ആ ഒരു എൻഡിങ് ടൈമിലൊക്കെ ഉണ്ട്. മമ്മൂക്കേനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലൊരു അവിടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മമ്മൂക്കയുടെ ആക്ടിങ് സ്റ്റൈലൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് മൂവിയാണത്.
The best. എന്താ പറയണ, അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും പൊളിച്ചടുക്കി. കാരണം ഇത്രയും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പെർഫോമൻസും ഭയങ്കരമായിട്ട് ശരിക്കും നമുക്ക് എന്താണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത്രയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു. അപ്പൊ അത് എല്ലാവരും തിയേറ്ററിൽ വന്ന്, ഞാനത് കൂടുതൽ അതിനെക്കുറിച്ച് പറയില്ല, because പറഞ്ഞ് സിനിമയുടെ ഒരു ത്രില്ലും സസ്പെൻസും ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്തുകൊണ്ട് പറയാണ്. മമ്മൂക്ക വാസ് എന്താ പറഞ്ഞ ഔട്ട് ഓഫ് the വേൾഡ് ഒരു ലുക്സ്, എല്ലാ ലുക്സും ഭയങ്കര സൂപ്പർബായിരുന്നു.
മമ്മൂക്കയുടെ പുതിയ ലുക്കിനെ പറ്റിയിട്ട്, പുതിയ ലുക്കിനെ.
ആസ് യൂഷ്വൽ ഭയങ്കര ഹാൻസം ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ അവസാനത്തെ ലുക്ക് ഒരു എന്താ പറയണ ഒരു സസ്പെൻസ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാം നല്ലതായിരുന്നു. പിന്നെ തീർച്ചയായിട്ടും ഫാമിലിക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും.
ഫാമിലി എന്റർടൈൻമെന്റ് ആണോ? ഫാമിലി
അല്ലാതെ അതിനകത്ത് കാണാൻ പറ്റാത്ത രീതിയിലുള്ള അല്ലെ കുട്ടികൾക്ക് പ്രശ്നം ഒരു സീൻസും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഫൈറ്റ്സ് ഉണ്ടായിരുന്നു, ആവശ്യത്തിന് ഫൈറ്റ്സ്. മമ്മൂക്ക വാസ് the best, പൊളിച്ചടുക്കി. അതിന് നമ്മൾ ഇനിയും ഇതുപോലെ സിനിമകൾ മമ്മൂക്ക വീണ്ടും വന്ന് ചെയ്യണം, അതിനുവേണ്ടി കാത്തിരിക്കുന്നു. You are looking amazing, handsome, performance wise also അടിപൊളി. We love you Mammukka.
BGM ഒക്കെ എങ്ങനെയുണ്ട്? BGM.
BGM നന്നായിരുന്നു, നല്ലതായിരുന്നു. BGM also അതിന് എല്ലാം അതുപോലെ റൈറ്ററിനും റൈറ്റർ ആൻഡ് ഡയറക്ടറിന് പ്രത്യേകം congrats. He also deserves all the appreciation. കാരണം അത്ര നന്നായിട്ട് അത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ എൻഗേജിങ് ആയിട്ടും ത്രില്ലിംഗ് ആയിട്ടും ആ സിനിമ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നത്.